സഖാക്കളെ, ധീര രക്തസാക്ഷി സഖാവ് കെ.വി. സുധീഷിൻ്റെ രക്തസാക്ഷി ദിനത്തിൽ ജനുവരി 26-ന് ഒരു അനുസ്മരണ സന്ദേശം ഈ ഗ്രൂപ്പിൽ, Idathupaksham Hridhayapaksham എന്ന ഗ്രൂപ്പിൽ നൽകണമെന്ന് ഇതിൻ്റെ പ്രവർത്തകർ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. നിർഭാഗ്യവശാൽ ഇന്നലെ സംഘടനാപരമായുള്ള ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് സമയത്ത് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ ഞാൻ ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. സഖാവിൻ്റെ രക്തസാക്ഷിത്വം എക്കാലത്തും പ്രസക്തമാണ്. എന്നാൽ വർത്തമാനകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ നമ്മുടെ രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വം ഏറെ പ്രസക്തമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 1994 കണ്ണൂരിലെ വീട്ടിൽ വെച്ച് RSS കാപാലികരാൽ മൃഗീയമായി കൊല ചെയ്യപ്പെട്ട സഖാവ് കെ.വി. സുധീഷ് ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വാഗ്ദാനങ്ങളിൽ ഒന്ന് ആകുമായിരുന്ന സഖാവ് സുധീഷിൻ്റെ രക്തസാക്ഷി ദിനമാണ് ജനുവരി 26. ഒരർത്ഥത്തിൽ ജനുവരി 26-ന് ഇന്ത്യ മുഴുവൻ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യ ഒരു മതേതര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ട ദിനമാണ് ജനുവരി 26 എന്ന് നാം ഓർക്കുമല്ലോ. സഖാവ് SFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരിക്കെയാണ് എതിരാളികളുടെ ക്രൂരമായ കൊലയ്ക്ക് ഇരയാക്കപ്പെടുന്നത്. സഖാവ് ഉയർത്തിപ്പിടിച്ച ആദർശവും സംഘടനാബോധവും സുധീരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് Idathupaksham Hridhayapaksham എന്ന ഈ ഗ്രൂപ്പിലുള്ള പ്രവർത്തകരുടെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യം ഒരു മതേതര റിപ്പബ്ലിക്കാണ്. എന്നാൽ ആ ഭരണഘടന ഇന്ന് ഏറെ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിലാണ് സഖാവ് സുധീഷിൻ്റെ ഈ അനുസ്മരണം നടക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ ഒരു കാര്യം. നമുക്കറിയാമല്ലോ, ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോകരാജ്യത്ത് മുമ്പെങ്ങുമില്ല, മറ്റൊരു രാജ്യത്തുമില്ലാത്ത വൈവിധ്യങ്ങളുടെ ഒരു നാടാണ് ഇന്ത്യ മഹാരാജ്യമെന്ന് പറയുന്നത്. വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത വേഷങ്ങൾ, ഭക്ഷണ രീതികൾ എല്ലാം കൊണ്ടും വൈവിധ്യമുള്ള ഒരു നാടാണ് ഇന്ത്യ രാജ്യമെന്ന്. ആ ഇന്ത്യ രാജ്യത്തെ ഇന്ന് ഈ ഭരണഘടന അനുസൃതമായ എല്ലാ അവകാശങ്ങളും ധ്വംസിക്കുന്ന വിധത്തിലുള്ള ഭരണാധികാരികളുടെ കടന്നുകയറ്റവും അതുപോലെ തന്നെ ഭരണഘടനയെ കാറ്റിൽ പറത്തുന്ന നയസമീപനങ്ങളുമാണ് വർത്തമാനകാല രാഷ്ട്രീയത്തിൽ Idathupaksham നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ളത് നാം ഓർക്കാതെ പോകരുത്. ഈ രക്തസാക്ഷി ദിനത്തിൽ നമ്മുടെ രാജ്യത്തെ കോർത്തിണക്കിക്കൊണ്ടുപോകുന്ന ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന പോരാട്ടം നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടം ഭരണാധികാരികൾ തന്നെ തങ്ങൾ എങ്ങനെയാണോ ഭരണത്തിൽ വന്നത് ആ ഭരണ സംവിധാനത്തെ തന്നെ അട്ടിമറിക്കുന്ന നയസമീപനങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മതത്തിനും സ്ഥാനമില്ലാത്ത ഇന്ത്യ രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകം എല്ലാം തന്നെ, ചരിത്രവും സാംസ്കാരിക പൈതൃകവും എല്ലാം തന്നെ മാറ്റിവരയ്ക്കുകയും മാറ്റി എഴുതാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയസമീപനങ്ങൾ രാജ്യം മുഴുവൻ തന്നെ ഇന്ന് വലിയ പ്രത്യാഘാതങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തുകയും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുകയും ചെയ്യുന്ന ആ പാരമ്പര്യമുള്ള സംസ്കാരത്തെ മാറ്റിയെഴുതുന്നതിനും അതുപോലെ തന്നെ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ജനസമൂഹങ്ങൾക്കിടയിൽ മതചിന്തയും ജാതിചിന്തയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുടെയും ആശയങ്ങൾ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ കിരാതമായ നയങ്ങൾ ഇന്ന് നമ്മുടെ നാടിനെ ചെറുതായൊന്നുമല്ല ബാധിച്ചിട്ടുള്ള. നയസമീപനത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് സഖാവ് സുധീഷിനെ പോലെയുള്ള നമ്മളുടെ പ്രസ്ഥാനത്തിൻ്റെ ധീര രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വം നമുക്ക് ആവേശമായി മാറേണ്ടതുണ്ട്. പൂർണ്ണ മനോഭാവമുള്ള സംഘടനാ പ്രവർത്തനത്തിലൂടെ സംഘാടകരായി നമ്മളെല്ലാവരും മാറുകയും അതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യ രാജ്യവും അതുപോലെ തന്നെ നമ്മളുടെ പ്രദേശങ്ങളും നാടും ഒക്കെ നേരിടുന്ന വിവിധങ്ങളായ വെല്ലുവിളികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പങ്കാളികളായി ധീരരായ പോരാളികളായി മാറുക എന്നുള്ളതാണ് സഖാവ് സുധീഷിനെ പോലെയുള്ള ധീരരക്തസാക്ഷികളുടെ ഈ അനുസ്മരണത്തിലൂടെ നമുക്ക് ഏറ്റെടുക്കാനുള്ള കടമ എന്ന് പറയുന്നത്.
നമ്മളുടെ രാജ്യത്തിനുള്ള സ്ഥിതിവിശേഷം അതീവ ഗുരുതരമാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. നമ്മൾ മുമ്പൊന്നും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള നമ്മളെ എല്ലാം നമ്മളുടെ മനസ്സിലെല്ലാം ഒരു പക്ഷേ അടിഞ്ഞുകൂടി കിടക്കുന്ന മതചിന്തകളെയും അതുപോലെ തന്നെ ദൈവികമായ ചിന്തകളെയും എല്ലാം ഊതിക്കത്തിച്ച് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് അത് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത് എന്നുള്ളത് ആണ് ഈ കാലഘട്ടത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള രാമക്ഷേത്ര ഉദ്ഘാടനം എന്ന ഒരു വലിയ സംഭവം ഇന്ന് ഇന്ത്യ രാജ്യത്ത് അവർ ആഘോഷിക്കുകയും അതുപോലെ തന്നെ കൊണ്ടാടുകയും ചെയ്തത് നമ്മൾ പരിശോധിച്ചാൽ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയും. പ്രധാനമന്ത്രി മോദിയെ വലിയ മനുഷ്യനായും അതുപോലെ തന്നെ രാമനെ ആ മനുഷ്യനാൽ സംരക്ഷിക്കപ്പെടുന്ന കേവലം ഒരു മനുഷ്യനേക്കാൾ ചെറിയ ജീവിയെ പോലെ ചിത്രീകരിക്കുകയും ചെയ്യുകയും ആ രാമനെ സംരക്ഷിക്കുന്നത് തങ്ങളാണെന്നും രാമന് വേണ്ടി പ്രവർത്തിക്കുന്നത് തങ്ങളാണെന്നുമെന്ന് അമാനുഷ്യനായ രാമനെ ആ രീതിയിൽ വില കുറച്ച് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാമനെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റുന്ന സമീപനമാണ് ഇന്ത്യൻ ഭരണാധികാരികൾ അതിലൂടെ ചെയ്തത്. ഭരണഘടന പ്രദാനം ചെയ്യുന്ന സ്ഥാനമാനങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയത്തിന് അനുകൂലമാക്കി മാറ്റുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും എന്നാൽ തങ്ങളുടെ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തങ്ങൾ വിശ്വസിക്കുന്ന, തങ്ങളാൽ RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണകൂടത്തിൻ്റെ നയസമീപനങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനും ആവശ്യമായിട്ടുള്ള തന്ത്രപരമായ നിലപാടിലൂടെയാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനയെ മാറ്റിവെക്കുകയും മനുസ്മൃതി പോലെയുള്ള തത്വസംഹിതകളെ തങ്ങളുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്ന കേവലം ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്തെ ഇന്നത്തെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണല്ലോ. പോരാട്ടം ശക്തിപ്പെടുത്തുകയും രാജ്യത്തെ ഇടതുപക്ഷത്തെ വിശിഷ്യ CPM-ന് കരുത്ത് പകരുകയും ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കരുത്ത് ആർജിക്കുക എന്നുള്ളത് നമ്മളുടെ രക്തസാക്ഷികളുടെ ആവേശകരമായ ജീവചരിത്രത്തിലൂടെ നമുക്ക് പകർത്താൻ കഴിയേണ്ടതുണ്ട്. സുധീഷിൻ്റെ ധീര രക്തസാക്ഷിത്വം അതിന് നമുക്ക് ഉപയോഗപ്പെടേണ്ടതുണ്ട്.
സഖാവ് സുധീഷിൻ്റെ ധീര രക്തസാക്ഷിത്വത്തിൽ നമുക്ക് ആവേശവും അതുപോലെ തന്നെ നമ്മളുടെ സംഘടനാ പ്രവർത്തനത്തിന് ഊർജവുമാകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സഖാവ് ധീര രക്തസാക്ഷി സഖാവ് സുധീഷിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ സഖാക്കൾക്കും ലാൽ സലാം.